Hi guys, അങ്ങനെ വീണ്ടും ഞാനൊരു ഗെയിമുമായിട്ട് വന്നിരിക്കുകയാണ്. വിത്ത് ഫയർ എന്നുള്ള കിൽ വിത്ത് it fire എന്നാണോ കിൽ വിത്ത് ഫയർ ആണോ? ആ കിൽ വിത്ത് it fire ആണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ രണ്ട് എപ്പിസോഡ് നമ്മൾ മുമ്പേ ഇട്ടിരുന്നു. ആ രണ്ടാമത്തെ എപ്പിസോഡ് നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ അതങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നമുക്കെന്നാൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഗെയിം എന്നാന്ന് ആദ്യമായിട്ട് കാണുന്നവർക്ക്, ആദ്യമായിട്ടെന്ന് വെച്ചാൽ കുറച്ച് പേര് ഈ ഗെയിം പ്ലേ കണ്ടിട്ടുള്ളൂ, അവരെന്നെ ഇത് ഫുള്ള് കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീട്ടിൽ കുറേ എട്ടുകാലികളുണ്ട്, അതിനെയൊക്കെ തല്ലി കൊല്ലണം, അതാണ് ഉദ്ദേശം. ഞാൻ മുമ്പത്തെ വീഡിയോ അയച്ചിട്ടുണ്ട് കണ്ടോ, ഇതുവഴി ഇങ്ങനെ എട്ട് കാലി ഇങ്ങനെ പോകും. ഇതിനെയൊക്കെ നമ്മളിങ്ങനെ അങ്ങനെ അടിച്ചു കൊല്ലണം. അടിക്കാൻ പറ്റിയില്ല, അങ്ങനെ അടിച്ചു കൊല്ലണം നമ്മൾ. ഈ എട്ടുകാലിക്ക് ഭയങ്കര പവറാണ്, എവിടെ തൊട്ടാലും കണ്ടോ ചത്ത്. അതിനെ നമുക്ക് കൊല്ലണ്ട, നിങ്ങൾ കാണിച്ചു തന്നാൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഉദ്ദേശം. നമ്മൾ കോൺട്രാക്ട് എടുത്തേക്കും എട്ടുകാലിനെ കൊല്ലണം, ഒരു പണിയില്ലാത്തതുകൊണ്ട്. ഇതിപ്പോൾ ഈ പുറത്തൊക്കെ ഇങ്ങനെയായിരിക്കും പണി. അതായത് അവിടെ ഈ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ കേരളത്തിൽ നിന്നൊക്കെ ജോലിക്ക് പോകണവരല്ലേ, മാൾട്ടയിട്ടും ലിത്വാനിയ, മാൾട്ട അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോണത്. അവരൊക്കെ പണിയെന്ന് പറഞ്ഞാൽ ഇതായിരിക്കും. അവരിങ്ങനെ വീടുകളിൽ പോയിട്ട് എട്ടുകാലിനെ കൊല്ലുക. അവർക്ക് അതിനുള്ള സമയമൊന്നുമില്ലല്ലോ, അവർക്കൊക്കെ നല്ല ജോലി ഉണ്ടാവുമല്ലോ. നമ്മളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള പൈസയ്ക്ക് പണിക്ക്. പക്ഷേ ഇവിടെയൊക്കെ നല്ല ലക്ഷങ്ങളായിരിക്കും സാലറി. ആ നമുക്കൊരു സമാധാനം, ഇതിനെ കടിച്ച് കൊല്ലുകയും ചെയ്യാം, ഇങ്ങനെ വീടൊക്കെ ഇങ്ങനെ തല്ലി പൊളിക്കാം. നമ്മൾ ഓരോ ഇത് ഞാൻ നേരത്തെ കളിച്ച് ഇതൊക്കെ ലോക്ക് അൺലോക്കൊക്കെ ഇട്ടേക്കുവാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പം ഇതൊക്കെ പച്ച കളർ കാണുന്നത്. നേരത്തെ കളിച്ചപ്പോൾ അതിൻ്റെ ഗെയിം പ്ലേ നിങ്ങൾ കണ്ടാൽ മതി. അതിനകത്ത് ഒരു മിഷനുണ്ട് കണ്ടോ. ഈ ഈ ഡോർ തുറക്കണമെങ്കിൽ ആ മിഷൻ കംപ്ലീറ്റ് ചെയ്യണം. അതിനകത്ത് ഒരു മിഷൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡബിൾ ബാരൽ വെച്ച് ഈ ഡോറൊക്കെ ഇത് കണ്ടോ, ഇത് സീക്രട്ട് ഡോറായിരുന്നു, ഇത് നമ്മൾ തുറന്നായിരുന്നു. കാണാത്തവരും ഇതല്ലേ, ഇതാണോ? ആ കണ്ടോ സീക്രട്ട് ഡോറ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ കത്തിക്കണ ഇതുണ്ട്, തോക്കുണ്ട്. ഡബിൾ ബാർ ഡബിൾ ബാരൽ വെച്ച്, ഓ ഇതിൻ്റെ ഇടയ്ക്ക് പാട്ട് തുറക്കാൻ പറ്റില്ലല്ലോ. ആ ഇത് നമ്മൾ തുറന്നാ കേട്ടോ. അതൊന്ന് ഓ പൈസയേ ഉള്ളൂ. ഈ പൈസയും കൊണ്ട് നമുക്കൊരു ഗുണവുമില്ല. ആ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ വെടിക്ക് രണ്ട് സ്പൈഡറിനെ അടുപ്പിച്ച് കൊല്ലണം. അവനതിനകത്തിരുന്നോട്ടെ, അവനതിനകത്തിരുന്നോട്ടെ, നമുക്ക് അവനെ വേണ്ട. നമുക്ക് രണ്ട് സ്പൈഡറിനെ ഒരുമിച്ച് വേണം. അപ്പം അതിനകത്ത് ഏറ്റവും വേണ്ടത് റെഡാണ്. റെഡിനെ കിട്ടുവാണെങ്കിൽ ഒരു ഗുണമുണ്ട് ഗൈസ്. റെഡിനെ കൊല്ലുമ്പോൾ റെഡിൻ്റെ വയറ്റിൽ നിന്ന് കുറേ സ്പൈഡർമാൻ ഒരുമിച്ച് വരും. പക്ഷേ സ്പൈഡർമാൻ അല്ല, സ്പൈഡർ. ഇത് തുറന്നാണല്ലോ, വീണ്ടും തുറക്കണോ ഇനി അത് പോയിട്ട്? ഇവിടെ എന്തായാലും ഒരു റെഡ് കാണും, ഒരു റെഡ് എന്തായാലും കാണും. പക്ഷെ കൊല്ലുന്ന കഴിയുമ്പോൾ റെഡാണോ ഇരിക്കണേ? അല്ല, റെഡില്ല. ഇതേ റെഡ് ഇരിക്കണേ. കുറേ എണ്ണം വരും, കുറേ എണ്ണം വരും. ചത്തില്ല. ഒരുമിച്ചോ ഒരുമിച്ചോ എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്ക്. ചത്തി അത് ഡബിൾ ട്രബിൾ.
എടാ ലക്ക് കിട്ടി. യെസ്, ഇന്ന് വന്നത് വെറുതെ ആയില്ല. നമ്മൾ ഓ ചുമ്മാ ഒരു പത്തെണ്ണത്തിനെ കൊന്നിട്ട് വരാം കേട്ടോ. ഒരു ആറെണ്ണത്തിനെ കൂടെ കൊന്നാൽ മതി. ഇത് തുറക്കാൻ പറ്റൂല. ഇതിനകത്ത് വെടികൊണ്ട് കിട്ടിയാലോ ചിലപ്പം തുറന്നേക്കാലേ. ഇത് മുമ്പ് കണ്ടവർക്ക് മാത്രമായിട്ട് ഇത് മനസ്സിലാവുള്ളൂ. കാരണം ഞാൻ നേരത്തെ കളിച്ചതാണ്. അന്ന് ഞാൻ ഡബിൾ ബാരലിനെ കൊല്ലാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു. ഇന്ന് ചുമ്മാ സിമ്പിളായിട്ട് ഞാൻ കൊന്ന്. ഇത് തുറന്നാ അന്ന് ഇവിടെ ആ ഡബിൾ ബാരലിന് വെടികൊണ്ട് കിട്ടി. അവിടെ ഞാൻ പറഞ്ഞില്ലേ ഇതിനാ തുറന്നേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് തുറക്കാം. ഇതിനകത്ത് ഏതിനകത്ത് സ്പൈഡറുണ്ട്? ഏതിലൊരു റെഡ് എണ്ണം കാണും. ഏ കൊണ്ട് ഒരുമിച്ചിരിക്കണം എല്ലാം കൂടെ. ഇവിടെ എവിടെ ഒരുമിച്ച് പോകണത്? ശേ, അങ്ങനെയാണ് കൊല്ലണം. നാലെണ്ണത്തിന് അടുപ്പിച്ച് കിട്ടിയാനെ. നമ്മുടെ ലൈൻ ഡിറ്റക്ടർ. ശേ അയ്യോ തന്നെ ഇവിടെ മൂന്നെണ്ണം ഉണ്ട് ലൈ ഡിറ്റക്ടർ എന്നൊക്കെ. ഇവിടെ ഒരെണ്ണമുണ്ട്. ആ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഉള്ളതിനെ അങ്ങ് വന്നേക്കാം. ഓ ഓക്കെ. ഓ കറക്റ്റ് അത് നിന്ന്. ഐ എവിടെയെങ്കിലും ഒന്ന് നിൽക്കുമോ? ഐ അത് ഒളിച്ചോ? അതേ ഇരിക്കുന്നു. കൊന്നു. നമുക്ക് ഓരോന്നിനെ കത്തിച്ചുമല്ല, അല്ലെങ്കിൽ സമയം പോവും. നമുക്ക് വേഗം ഈ ലെവൽ അങ്ങ് തീർത്തേക്കാം. ടാസ്ക് ഫുള്ളി ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇനിയും ഞാൻ എന്ത് ചെയ്യണ്ടേ? പവർ ഫൈൻഡ് the batteries. ഇതൊക്കെ ഞാൻ ഒന്നും കൂടെ കളിക്കണോ? ചാവൂ. എത്ര എണ്ണത്തിന് കൊല്ലണമെന്ന് വല്ലതും ഉണ്ടോ? ഈ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു മിഷൻ. ഇനി ഇതൊക്കെ ചുമ്മാ അങ്ങ് പൊട്ടിച്ചേക്കാം. ഇനിയിപ്പം അത് പൊട്ടിക്കാത്തതുകൊണ്ടാണെങ്കിലോ. അപ്പം എത്രണ്ണായി? ഇത് അടിക്കാം. ഇതിനകത്ത് വെടികൊണ്ടില്ല. എന്നാ പൊട്ടാത്തെ? ആ അതും പൊട്ടിയില്ലേ? ചുമ്മാ പൊട്ടിച്ചേക്കാം. ഇപ്പൊ പൊട്ടിയില്ലെന്ന് വേണ്ട. നീ എന്നാടാ പൊട്ടാത്തെ? ആ ഓക്കെ, അവിടെ കട. ആ പോ, എനിക്കിതല്ല പണി. നീ എന്തിങ്ങനെ നിൽക്കണത്? Start the challenge. എന്നാ ഏ ഓ സൗണ്ട് വെച്ച് പെട്ടുകാലിയൊക്കെ നിലത്ത് വീണ്. യെസ്, പോയി പോയി. ഹൈ ഹൈ, എട്ടുകാലിയുടെ മേള. സുനാമി അല്ല, സുനാമി അല്ല, ചാകര. ഹൈ അടി അടി. ഹൈ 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 ഹൈ. ഇത് എല്ലാം കിട്ടും ഇങ്ങനെ അടിച്ചാ. ഓ നാശങ്ങൾ. ഓ ഞാനും കൂടെ ഇറങ്ങി. എൻ്റെ ദൈവമേ, പെട്ടെന്ന് വരില്ലേ? വയ്യോ. ഓ കഴിഞ്ഞോ? ഓ ഓ ചലഞ്ച് ഫെയിൽഡാ. ഞാനും ചെയ്തില്ലല്ലോ. വാ, ഹേ ഹേ, ഓടാൻ പോലും പറ്റണില്ലല്ലോ. ചത്താണോ? എന്താണ്, ഒരാളെങ്കിലും കൊല്ലാൻ പറ്റുമോ? ഏയ് ഒരാളെപ്പോലും കൊല്ലാൻ പറ്റില്ലല്ലോ. ഒന്ന് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഇവിടെയുണ്ടോ? ഓ ഒരുത്തൻ പോലും ചത്തില്ലല്ലോ. ഒരുത്തനെ കൊല്ലണമല്ലോ. ചത്താ? ഇവിടെ ചാവണില്ലടാ. നടക്കണ കേസൊന്നുമല്ല. ആ ഒരെണ്ണം അറിയാണ്ട് ചത്ത്. ഏ ഒരെണ്ണം ചത്തോളൂ. രണ്ടെണ്ണം. ചലഞ്ച് ഫെയിൽഡ്. എത്ര എണ്ണത്തിന് കൊല്ലണം എന്ന് ഉണ്ടോ? എടാ സത്യത്തിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ എല്ലാ മിഷനും കംപ്ലീറ്റ് ആക്കി. എനിക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റണില്ല. അത് എന്നാണ്? ആദ്യം കംപ്ലീറ്റ് ആയി, കംപ്ലീറ്റ് ആയി, കംപ്ലീറ്റ് ആയായിരുന്നല്ലേ? ഹൊയ് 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 ഹൊയ്. തന്നെ ഇവിടെയുണ്ട്, വേസ്റ്റാക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ലെവൽ കംപ്ലീറ്റ് ആക്കി.